ഹായ് എവ്രി വൺ, നിങ്ങളെ പുതിയൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. ഒരു ഇ സൈക്കിളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, മോട്ടോവോൾട്ട് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ അർബൻ എന്ന് പറയുന്ന മോഡൽ ഒരു ഇ സൈക്കിൾ അല്ലെങ്കിൽ ഇ ബൈക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബൈക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആദ്യമേ പറയാം. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം forty five thousand five hundred ആണ്. അപ്പോൾ ഇത് ചെന്നൈ റേറ്റാണ്, ഞങ്ങൾ ചെന്നൈയിലാണുള്ളത്. ഇപ്പോൾ നാട്ടിലെവിടെയും നമുക്ക് ബ്രാൻഡ് ഷോറൂംസ് ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിയറസ്റ്റ് ഷോറൂമിൽ പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ സ്പെഷ്യാലിറ്റീസ് പറയാം. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും നാൽപ്പത് കെ ജിയാണ്. നാൽപ്പത് കിലോയാണ് ഇതിന്റെ ഭാരം. സോ ഇത് കിഡ്സിന് അല്ലെങ്കിൽ ലേഡീസിന്, അതായത് ഒരു ചെറിയ റേഞ്ചിൽ ഒരു സിക്സ്റ്റി ടു എയ്റ്റി കിലോമീറ്റേഴ്സിനുള്ളിൽ ട്രാവലിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമത് ഇത് പെഡലിങ് ഇതുണ്ട്, ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ചവിട്ടുകയും ചെയ്യാം. സൈക്കിൾ ചവിട്ടുന്ന നോർമലി ചവിട്ടാം, അല്ലാതെ ഫുൾ റേഞ്ചിൽ നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അവർ പറയുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് മൈലേജ് ഒരു ചാർജിങ്ങിൽ. അതായത് ഒരു ചാർജിങ്ങിന് ഏകദേശം മൂന്നിലിരുന്ന് നാല് മണിക്കൂർ ടൈം. സിംഗിൾ ചാർജിൽ നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ഇത് പോകും. അതേപോലെ ഇതിന്റെ ഭാരം വെറും നാൽപ്പത് കിലോയാണ്. അതേപോലെ ഇതിന്റെ കപ്പാസിറ്റി, വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കിലോയാണ്. വൺ ട്വൻറ്റി കെ ജി വരെ ഇതിന് വെയിറ്റ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇതിലും ഉണ്ട്, മോഡുണ്ട്, നിങ്ങളെ കാണിക്കാം. അതായത് ഇത് ഇതിന്റെ മീറ്റർ കൺസോൾ പോലെ നമുക്ക് ഇതിനൊരു മ- ഇതുണ്ട്. ഇതിൽ മൂന്ന് സ്പീഡ് വേരിയേഷൻ ഉണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഈ മാക്സിമം ഈ തേർഡ് ഇതിൽ നമുക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് കസ്റ്റമൈസ് ആയിട്ട് നമുക്ക് സ്പീഡ് ഇതിൽ മാനുവൽ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് ഇതിന് ഒരു ഹെഡ് ലാമ്പ് പോലെ ഒരു ചെറിയ ലൈറ്റാണ്, വലിയ വിസിബിലിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഓക്കെയാണ്. ഒരു നൈറ്റ് വിഷനുള്ള, നമുക്ക് നൈറ്റിൽ അത്യാവശ്യം ആ, ഇതുള്ള ഒരു ആ, എന്താണ് പറയുക, ഹെഡ് ലൈറ്റ്, ചെറിയ ലൈറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിന് ടെയിൽ ലാമ്പ്സ് ഉണ്ട്, ടെയിൽ ലാമ്പ്സ് ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. അതായത് ബാക്കിൽ ടെയിൽ ലാമ്പിനോട് ചേർന്ന് രണ്ട് ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റിൽ നമുക്ക് അത്യാവശ്യം ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബാറ്ററിയെ പറ്റിയാണ്. അതായത് ബാറ്ററി ഈ ഒരു സീറ്റിന്റെ അടിയിലായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കീ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറ്റിന്റെ കീഴിലായിട്ടാണ് ഇതിന്റെ എന്താ പറയുക, ബാറ്ററി നമ്മൾ വെച്ചിട്ടുള്ളത്. അത് എടുക്കുന്നത് എളുപ്പമാണ്, നമുക്കത് ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഈ ബാറ്ററി എടുത്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. ഒരു മൂന്ന് മണിക്കൂർ ചാർജ് ആയി കഴിഞ്ഞാൽ ഫുൾ ചാർജ് ആവും. തിരിച്ച് അതേപോലെ തന്നെ നമുക്കിവിടെ പ്ലേസ് ചെയ്യാം. അതേപോലെ ഇത് ഫയർ പ്രൂഫ്, വാട്ടർ പ്രൂഫാണ്. സോ അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഓക്കെ, സോ അപ്പോൾ അതാണ് ഈ വണ്ടിയെക്കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ. പിന്നെ നോർമലായിട്ട് വരുന്ന സൈക്കിളിന്റെ മറ്റ് രീതി അതേ തന്നെയാണ്. എന്തുവാ, ചെയിൻ സ്പ്രാക്കറ്റ്, പിന്നെ രണ്ട് എന്താ പറയുക, ഡിസ്ക് ബ്രേക്കുകൾ വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട് ചെറുത്. പിന്നെ സൈക്കിളിൻ്റെ പോലെ തന്നെ ബ്രേക്ക് ഷൂ, ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബേസിക്കായിട്ടൊരു സൈക്കിളാണ്, പക്ഷേ ഒരു ഹാഫ് സ്കൂട്ടർ ലെവലിൽ നമുക്കിതിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. സോ അതാണ് മോട്ടോ വോൾട്ട് അർബൻ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു ചെറിയ ഒരു സൗണ്ട് ഹോണുണ്ട്, നമുക്ക് ഒരു ചെറിയ സൗണ്ട് ഉണ്ട്. അപ്പോൾ ആൾക്കാർ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. പിന്നെ അതുപോലെ പറഞ്ഞാൽ ഷോക്ക് അബ്സർവ് ഉണ്ട്. സൈക്കിൾ പോലെയല്ല, നമുക്കിതിന് ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കിലും വന്നിട്ട് നമ്മൾ ഈ ടൂ വീലർ കാണുന്ന പോലെയുള്ള ഷോക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം ഇത് എന്താ പറയുക, യാത്രയ്ക്കൊരു കംഫർട്ട് തരുന്നുണ്ട്. പിന്നെ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റിയുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
मेरे सपने हैं मेरी दौलत, मेरे सपने हैं मेरी ताकत, है वो बादल झूमे जो गगन में, है जीतना मेरी आदत, मैं दूं सबको बस मोहब्बत, जैसे बादल।